പൊതുവെ വന്യമായ പേസിൽ പന്തെറിയുന്ന ബോളർമാരെ എല്ലാവർക്കും വല്ലാത്തൊരു ഇഷ്ടമാണ്. ഷോയിബ് അക്തറും ബ്രെറ്റ്ലിയും ഷോൺ ടൈറ്റും ഷെയ്ൻ ബോണ്ടും ഒക്കെ ആഘോഷിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇത് അവർക്കൊരു പിന്മുറക്കാരൻ ഇങ്ങ് ഇന്ത്യയിൽ I P എല്ലിൽ ഉദയം ചെയ്തിരിക്കുകയാണ് Mayank Yadav. Just twenty one and touching one fifty six. Mayank Yadav is already is the find of the season. Beating Bairstow, Maxwell, Green with raw pace, preserve him, he is precious. Indian Premier ലീഗിൽ ജയത്തോടെ മുന്നേറാമെന്ന റോയൽ ചാലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ മോഹങ്ങളുടെ ചിറകരിഞ്ഞ് ലക്നൗ സൂപ്പർ ജയന്റ്സിന് തകർപ്പൻ ജയം ഒരുക്കിയതിൽ പ്രധാന പങ്കാളി മായങ്കായിരുന്നു. ഇരുപത്തി എട്ട് റൺസിനായിരുന്നു മായങ്കിന്റെ ചിറകിലേറി എൽ എസ് ജി ജയം കൊയ്തത്. ആദ്യം ബാറ്റ് ചെയ്ത എൽ എസ് ജി ഉയർത്തിയ നൂറ്റി എൺപത്തി രണ്ട് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ആർ സി ബിക്ക് തുടക്കത്തിലേ പതർന്നു. മുൻ ക്യാപ്റ്റൻ വിരാട് കോഹ്ലിയും നായകൻ ഫാഫ് ഡുപ്ലസിയും ഫോമിലേക്ക് ഉയരാതെ വന്നതോടെ അവർ തോൽവി മണത്തിരുന്നു ആദ്യഘട്ടത്തിൽ തന്നെ. കോഹ്ലി പതിനാറ് പന്തിൽ ഇരുപത്തിരണ്ട് റൺസും ഡുപ്ലസി പതിമൂന്ന് പന്തിൽ പത്തൊൻപത് റൺസും നേടിയാണ് പുറത്തായത്. പിന്നാലെ വന്നവർക്കാർക്കും മികവ് പുലർത്താൻ കഴിയാതെ വന്നതോടെ ആർ സി ബിയുടെ പതനം നിശ്ചയമായിരുന്നു. ലക്നൗ ബോളിംഗ് നിരയിൽ മായങ്ക് യാദവ് തന്നെയായിരുന്നു ഇത്തവണയും കൂടുതൽ അപകടകാരി. ആദ്യ ഓവറുകളിൽ തന്നെ മായങ്കിന്റെ തീയുണ്ടകൾ ആർ സി ബി ബാറ്റർമാരെ വെള്ളം കുടിപ്പിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കൃത്യസമയത്ത് രണ്ട് വിക്കറ്റും അദ്ദേഹം നേടിയതോടെ ബാംഗ്ലൂരിന്റെ പതനം പൂർണ്ണമാവുകയായിരുന്നു. ഏഴാം വിക്കറ്റിൽ ഇറങ്ങിയ ആർ സി ബിയുടെ മഹിപാൽ ലാംറോർ മത്സരം ഒറ്റയ്ക്ക് ചുമലിൽ ഏറ്റുമെന്ന് പ്രതീതി ഉണർത്തിയിരുന്നെങ്കിലും ഒടുവിൽ ആ സ്വപ്നവും പൊലിയുകയായിരുന്നു. മഹിപാൽ പതിമൂന്ന് പന്തുകളിൽ മുപ്പത്തിമൂന്ന് റൺസാണ് എടുത്തത്. ലക്നൌവിനായി മായങ്ക് യാദവ് തുടർച്ചയായി രണ്ടാം മത്സരത്തിലും തകർപ്പൻ ബോളിംഗ് പ്രകടനം കാഴ്ചവെച്ച മത്സരം. നാല് ഓവറിൽ പതിനാല് റൺസ് മാത്രം വഴങ്ങി മൂന്ന് വിക്കറ്റുകളാണ് അദ്ദേഹം വീഴ്ത്തിയത്. നവീനുൽ ഹക്ക് രണ്ടും സിദ്ധാർത്ഥ് യാഷ് താക്കൂർ, മാർനസ് സ്റ്റോയിൻസ് എന്നിവർ ഓരോ വിക്കറ്റ് വീതവും വീഴ്ത്തുകയുണ്ടായി. നേരത്തെ ടോസ് നഷ്ടമായി ആദ്യം ബാറ്റ് ചെയ്ത ലക്നൗ സൂപ്പർ ജയന്റ്സ് ഇരുപത് ഓവറിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിലാണ് നൂറ്റി എൺപത്തി ഒന്ന് റൺസ് നേടിയത്. ലക്നൌവിനായി ഓപ്പണർ ക്വിന്റൺ ഡീകോക്കാണ് മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. ഡീകോക്ക് അൻപത്തി ആറ് പന്തിൽ എട്ട് ഫോറും അഞ്ച് സിക്സും സഹിതം എൺപത്തി ഒന്ന് റൺസാണ് നേടിയത്. നിക്കോളാസ് പൂരൻ ഇരുപത്തൊന്ന് പന്തിൽ ഒരു ഫോറും അഞ്ച് സിക്സും സഹിതം പുറത്താകാതെ നാൽപ്പത് റൺസും നേടുകയുണ്ടായി. ലക്നൌവിനെ നയിച്ച കെ എൽ രാഹുൽ പതിനാല് പന്തിൽ രണ്ട് സിക്സ് സഹിതം ഇരുപത് റൺസും സ്റ്റോയിൻസ് പതിനഞ്ച് പന്തിൽ ഒരു ഫോറും രണ്ട് സിക്സും സഹിതം ഇരുപത്തിനാല് റൺസും നേടുകയുണ്ടായി. ദേവ്ദത്ത് പടിക്കൽ ആറ്, ആയുഷ് ബദോനി പൂജ്യം എന്നിവർ പെട്ടെന്ന് പുറത്തായി നിരാശപ്പെടുത്തി. ഇനി മായങ്കിലേക്ക് തിരിച്ചു വരുമ്പോൾ ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണിൽ പഞ്ചാബ് കിങ്സിനെതിരായ മത്സരത്തിലൂടെ അരങ്ങേറ്റം കുറിച്ച് ഞെട്ടിക്കുകയായിരുന്നു ലക്നൗ പേസറായ മായങ്ക് യാദവ്. അതിവേഗ പന്തുകൾ കൊണ്ടാണ് മായങ്ക് ആ സമയത്ത് ഞെട്ടിച്ചത്. ഈ സീസണിൽ ഇതുവരെയുള്ള ഏറ്റവും വേഗമേറിയ പന്ത് ഈ യുവതാരം എറിഞ്ഞ് സ്വന്തം പേരിലാക്കുകയായിരുന്നു. മണിക്കൂറിൽ നൂറ്റി അൻപത്തി ആറ് കിലോമീറ്റർ വേഗത്തിൽ എറിഞ്ഞാണ് അദ്ദേഹം ഞെട്ടിച്ചത്. പഞ്ചാബ് ബാറ്റ്സ്മാൻമാരെ വിറപ്പിക്കുന്ന ബോളിംഗ് ആണ് അരങ്ങേറ്റം മത്സരത്തിൽ തന്നെ മായങ്ക് യാദവ് കാഴ്ചവെച്ചത്. ക്ലീൻ ബോളിംഗ് ആക്ഷനുള്ള അദ്ദേഹം തുടർച്ചയായി നൂറ്റി അൻപതിന് മുകളിൽ വേഗത്തിൽ പന്തെറിഞ്ഞാണ് ഞെട്ടിച്ചത്. വിദേശ താരങ്ങളിൽ ഇത്രയും വേഗത്തിൽ എറിയുന്നത് പലതവണ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇന്ത്യൻ താരങ്ങളിൽ ഇത്രയും വേഗത്തിൽ പന്തെറിയുന്നവർ വളരെ കുറവാണ് എന്ന് തന്നെ നമുക്കറിയാം.
ഇന്ത്യക്ക് ഭാവിയിൽ മുതൽക്കൂട്ടാവാൻ കഴിവുള്ളവനാണ് മായങ്ക് എന്നാണ് ആരാധകർ ഇപ്പോൾ പറയുന്നത്. അതിവേഗ പേസ് കൊണ്ട് ബാറ്റ്സ്മാൻമാരെ വിറപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുമുണ്ട്. തുടർച്ചയായി മികച്ച വേഗത്തിൽ പന്തെറിയാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഉമ്രാൻ മാലിക്കിന് ശേഷം പേസ് കൊണ്ട് ഇന്ത്യക്ക് പ്രതീക്ഷ നൽകുന്നവനായി മാറാൻ മായങ്കിന് സാധിച്ചു എന്ന് തന്നെ പറയാം. അതിവേഗത്തിൽ പന്തെറിയുന്നു എന്നത് മാത്രമല്ല, നിർണായക വിക്കറ്റുകൾ നേടി പഞ്ചാബിനെ ആദ്യ മത്സരത്തിൽ ഞെട്ടിക്കാനും മായങ്ക് യാദവിന് സാധിച്ചിട്ടുണ്ട്. അന്ന് പഞ്ചാബിനെതിരെ ജോണി ബെയർസ്റ്റോയെ പുറത്താക്കിയാണ് മായങ്ക് ആദ്യം ഞെട്ടിച്ചത്. ഇരുപത്തൊൻപത് പന്തിൽ മൂന്ന് വീതം സിക്സും ഫോറും ഉൾപ്പെടെ നാൽപ്പത്തി രണ്ട് റൺസ് നേടിയിരുന്ന ഫോമിലായിരുന്ന ബെയർസ്റ്റോയെ മാർക്കസ് സ്റ്റോയിൻസിന്റെ കൈകളിൽ എത്തിക്കാൻ മായങ്കിന് സാധിച്ചു. പിന്നീട് വമ്പനടി കൊണ്ട് വിറപ്പിച്ച പ്രഭ്സിമ്രാൻ സിംഗിനെയും മായങ്ക് മടക്കുന്ന കാഴ്ചയാണ് നമ്മൾ പഞ്ചാബിനെതിരെ കണ്ടത്. പഞ്ചാബിന്റെ വിക്കറ്റ് കീപ്പറും വെടിക്കെട്ട് ബാറ്റ്സ്മാനായ ജിതേഷ് ശർമ്മയെയും അന്ന് കൂടാരം കയറ്റാൻ മായങ്കിന് സാധിച്ചു. നാല് ഓവറിൽ ഇരുപത്തി ഏഴ് റൺസ് മാത്രം വിട്ടുകൊടുത്ത് മൂന്ന് നിർണായക വിക്കറ്റുകൾ അന്ന് വീഴ്ത്താൻ മായങ്കിന് സാധിച്ചു. രണ്ടാം മത്സരത്തിൽ ഇതാ മൂന്ന് വിക്കറ്റ് വീണ്ടും വീഴ്ത്തിയിരിക്കുകയാണ് അദ്ദേഹം. ഷോൺ ടൈറ്റ് നൂറ്റി അൻപത്തി ഏഴ് പോയിന്റ് ഏഴ് ഒന്ന് കിലോമീറ്റർ, ലോക്കി ഫെർഗൂസൺ നൂറ്റി അൻപത്തി ഏഴ് പോയിന്റ് മൂന്ന്, ഉമ്രാൻ മാലിക് നൂറ്റി അൻപത്തി ഏഴ്, ആൻഡ്രിക് നോർച്ചിയ നൂറ്റി അൻപത്തി ആറ് പോയിന്റ് രണ്ട് എന്നിവർക്ക് പിന്നാലെ I P L ചരിത്രത്തിലെ അഞ്ചാമത്തെ ഏറ്റവും വേഗമേറിയ പന്ത് കൂടിയായിരുന്നു കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹം എറിഞ്ഞത്. ആ മത്സരത്തിൽ എറിഞ്ഞ ഇരുപത്തിനാല് പന്തുകളിൽ ഒൻപത് നൂറ്റി അൻപത് കിലോമീറ്ററിന് മുകളിലായിരുന്നു. മായങ്കിന്റെ ഈ സ്പെല്ലിലാണ് പഞ്ചാബ് കഴിഞ്ഞ മത്സരത്തിൽ കളിവിട്ടത്. ഇന്ത്യൻ അക്തർ എന്നായിരുന്നു ആ പ്രകടനം കണ്ടുകൊണ്ട് അദ്ദേഹത്തെ കമന്റേറ്ററായ സഞ്ജയ് മഞ്ജരേക്കർ ആ സമയത്ത് വിശേഷിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ താരലേലത്തിനാണ് മായങ്കിനെ ലക്നൗ സ്വന്തമാക്കുന്നത്, അതും അടിസ്ഥാന വിലയായ ഇരുപത് ലക്ഷം രൂപയ്ക്ക്. ഡൽഹിക്കായി ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച പ്രകടനം നടത്തിയ അദ്ദേഹത്തെ വിജയ് ഹസാരെ ട്രോഫിക്കിടെ മുൻ ഇന്ത്യൻ താരമായ വിജയ് ദഹിയയാണ് ലക്നൗ ടീമിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. പക്ഷേ പരിക്ക് കാരണം ആ സീസണിൽ അദ്ദേഹത്തിന് ഒരു മത്സരം പോലും കളിക്കാനായില്ല. ലക്നൗ പകരം അർപ്പിത് ഗുലേറിയെ ടീമിലെടുക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷം മൊഹസിൻ ഖാന് പരിക്കേറ്റതോടെ മായങ്കിന് ആദ്യ ഇലവനിൽ സ്ഥാനം ഉറപ്പായിരുന്നു. പക്ഷേ തുടയിലെ പേശികൾക്കേറ്റ പരിക്കോടെ കഴിഞ്ഞ സീസണും മായങ്കിന് നഷ്ടമാവുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഈ സീസൺ തുടങ്ങുമ്പോൾ തന്നെ ലക്നൌവിന് പേസ് ബോളിംഗ് വിഭാഗത്തിൽ തിരിച്ചടി നേരിട്ടിരുന്നു. ഇംഗ്ലീഷ് പേസർ മാർക്ക് വുഡിന് കളിക്കാൻ സാധിക്കാത്തതായിരുന്നു പ്രധാന കാരണം. എന്നാൽ അതൊന്നും ടീമിനെ ബാധിക്കില്ലെന്നും ഞങ്ങൾക്ക് അത്യാവശ്യം മികച്ച പേസർമാർ ഉണ്ടെന്നുമായിരുന്നു കോച്ച് ജസ്റ്റിൻ ലാഗറിന്റെ ആ സമയത്തെ പ്രതികരണം. അന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞ പേരുകളിൽ ഒന്നുകൂടിയാണ് മായങ്ക് യാദവ് എന്ന പേര്. കഴിഞ്ഞ വർഷത്തെ ദിയോദർ ട്രോഫിയിൽ നോർത്ത് സോണിനായി മികച്ച പ്രകടനം കാഴ്ച വെക്കാൻ അദ്ദേഹത്തിന് സാധിച്ചത് വലിയ നേട്ടമായി എന്ന് തന്നെ പറയാം. പന്ത്രണ്ട് വിക്കറ്റുമായി ടൂർണമെന്റിലെ വിക്കറ്റ് വേട്ടക്കാരിൽ രണ്ടാമനായിരുന്നു അന്ന് മായങ്ക്. അദ്ദേഹത്തെ കളിപ്പിക്കാൻ ലക്നൌവിന് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടതായി വന്നില്ല ഈ സീസണിൽ. പന്തിന്റെ വേഗം മാത്രമല്ല, ലൈനിനും ലെങ്തിനും പുലർത്തുന്ന കൃത്യതയും കൂടിയാണ് അദ്ദേഹത്തെ അപകടകാരിയാക്കുന്നത്. ഓവറിൽ രണ്ട് ബൗൺസറുകൾ എന്ന പുതിയ നിയമത്തിന്റെ ആനുകൂല്യം കൂടിയാകുന്നതോടെ മായങ്കിനെ പോലൊരു പേസറിന് അത് പൂർണ്ണമായും മുതലെടുക്കാൻ സാധിക്കുന്നു എന്ന് തന്നെ പറയാം. പേസിനൊപ്പമുള്ള അപ്രതീക്ഷിതമായ ബൗൺസാണ് മായങ്കിന്റെ പന്തുകളിൽ ബാറ്റർമാരുടെ കണക്കുകൂട്ടലുകൾ തെറ്റിക്കുന്നത് എന്ന് നമ്മൾ കഴിഞ്ഞ മത്സരത്തിൽ കണ്ടിട്ടുണ്ട്. പഞ്ചാബിനെതിരെ അദ്ദേഹം പയറ്റിയ പ്രധാന തന്ത്രവും ഇതുതന്നെയായിരുന്നു. അതിനുശേഷം ഇതാ കഴിഞ്ഞ മത്സരത്തിൽ ആർ സി ബിക്കെതിരെയും ഇതേ തന്ത്രം അദ്ദേഹം പയറ്റിയിരിക്കുകയാണ്. തുടർച്ചയായി രണ്ട് മത്സരങ്ങളിൽ മൂന്ന് വിക്കറ്റുകൾ, രണ്ട് മാൻ ഓഫ് the മാച്ചുകൾ. മായങ്ക് വരവറിയിച്ചിരിക്കുകയാണ്.